മാല പൊട്ടിച്ച് പകുതി അയാളുടെ കയ്യിലും പകുതി എൻ്റെ കഴുത്തിലുമായിരുന്നു. അപ്പൊ ബാക്കി നാട്ടുകാർ ഓടിക്കൂടി അയാളുടെ കയ്യിൽ നിന്ന് ബലമായിട്ട് പിടിച്ചു വാങ്ങുകയാണ് ചെയ്തത് ബാക്കി മാല.
നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്ത് മോഷ്ടിച്ച ബൈക്കിലെത്തി ഒരു യുവതിയുടെ മാല പൊട്ടിക്കാൻ ശ്രമിച്ച കള്ളന്റെ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പോത്തൻകോട് സ്വദേശിനിയായ അശ്വതിയുടെ മാലയാണ് കഴക്കൂട്ടത്ത് വെച്ച് ഈ യുവാവ്, ഈ കള്ളൻ ഈ മാല പൊട്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു ദൃശ്യം സോഷ്യൽ മീഡിയയിൽ വൈറലായത്. എന്നാൽ ഈ കള്ളനെ അതിസാഹസികമായി ഈ യുവതി മലർത്തിയടിക്കുന്ന ദൃശ്യവും ഏറെ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ആദ്യം നമുക്ക് ഈ ഒരു കള്ളനെ ഈ യുവതി എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള ഒരു ദൃശ്യം നമുക്ക് ആദ്യം കാണാം. ഈ കള്ളനെ യുവതി അതിസാഹസികമായാണ് കീഴ്പ്പെടുത്തിയത്. അതിനുശേഷം പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പോത്തൻകോട് സ്വദേശിനിയായ അശ്വതി തന്നെ നമ്മളോട് ചേരുകയാണ്. ഈ സംഭവം എങ്ങനെ ഉണ്ടായത് എന്ന് വിശദീകരിക്കുകയാണ്.
ഏകദേശം അഞ്ചിരുപതോടൊക്കെ ആയിട്ടായിരുന്നു.
ഇന്നലെ എന്താ സംഭവിച്ചത് പറഞ്ഞു?
ആ ഇന്നലെ വൈകുന്നേരം ഞാനും അമ്മയും ഹസ്ബൻഡും കൂടി കൃപ ഹോസ്പിറ്റലിൽ അമ്മയെ കാണിക്കാനായിട്ട് പോവായിരുന്നു. അപ്പൊ അമ്മയും ഞാനും കൂടി ഹോസ്പിറ്റലിലും ഹസ്ബൻഡ് പുറത്തുള്ള കടയിലോട്ടും പോയ ടൈമായിരുന്നു. ഡോക്ടറെ കാണിച്ചിട്ട് തിരിച്ച് തൊട്ടപ്പുറത്തുള്ള ആശ്വാസത്തിൽ നിന്നും മരുന്നും വാങ്ങി തിരിച്ച് വീണ്ടും അമ്മയുടെ അടുത്തോട്ട് വരുന്ന ടൈമിൽ ഇയാൾ സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് കഴുത്തിൽ കിടക്കുന്ന മാലയും വലിച്ചു പൊട്ടിച്ച് സ്കൂട്ടർ എടുത്ത് പോകാൻ ഒരുങ്ങിയ ടൈമിലായിരുന്നു ഞാൻ അയാളുടെ ഷർട്ടിലും വണ്ടിയിലോട്ടും കയറി പിടിച്ചത്. ആ ടൈമിൽ ഇയാൾ എന്നെ തള്ളി മാറ്റി ശ്രമിക്കുകയും വണ്ടി മുന്നോട്ടെടുക്കുകയും ചെയ്തു. ഞാൻ പിടിവിടാതെ കൂടെ പോവുകയും റോഡിലെ മൂന്ന് രണ്ടുപേരും കൂടി വന്ന് വീഴുകയും നാട്ടുകാരെല്ലാം ഓടിക്കൂടുകയാണ് ചെയ്തത്.
എന്തൊക്കെ പരിക്ക് പറ്റിയത്?
ആ ടൈമിൽ എൻ്റെ തലയും ഇടിച്ച് ഷോൾഡറും ഇടിച്ചു കാല് മുറിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അപ്പം തന്നെ അടുത്തുള്ള കൃപ ക്ലിനിക്കിൽ കാണിച്ച് ഫസ്റ്റ് എയ്ഡ് എടുത്തു. എന്നിട്ട് അവിടുന്ന് നേരെ സ്റ്റേഷനിലോട്ട് വന്നിട്ട് പിന്നെ അവിടുന്ന് മിഷൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കും അവർ നോക്കിയപ്പോൾ ചെറിയ ചതവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ടൈമിൽ ഇഞ്ചക്ഷൻ ഇതായതുകൊണ്ട് വേദന അധികം അറിഞ്ഞില്ല. രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും നെഞ്ചിലും നല്ല ചതവുണ്ട്, കാൽമുട്ടിൻ്റെ അവിടെയൊക്കെ നല്ല ചതവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മാലയുടെ മാല പറിച്ചെടുത്തായിരുന്നോ?
ആ മാല പൊട്ടിച്ച് പകുതി അയാളുടെ കയ്യിലും പകുതി എൻ്റെ കഴുത്തിലുമായിരുന്നു. അപ്പൊ ബാക്കി നാട്ടുകാർ ഓടിക്കൂടി അയാളുടെ കയ്യിൽ നിന്ന് ബലമായിട്ട് പിടിച്ചു വാങ്ങുകയാണ് ചെയ്തത് ബാക്കി മാല.
ശാന്തിവിള സ്വദേശി അനിൽകുമാറിനെയാണ് യുവതി ബൈക്കിൽ നിന്ന് തള്ളിയിട്ട ശേഷം നാട്ടുകാരുടെ സഹായത്തോടെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ എന്തായാലും വൈറലാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചരയോടെയാണ് കഴക്കൂട്ടം ചെങ്കോട്ട് കോണത്ത് നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. അശ്വതി ചെങ്കോട്ട് കോണത്തെ സ്വകാര്യ ആശുപത്രിയിൽ അമ്മയുമായി പോയി മടങ്ങവേ സമീപത്തെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങി മടങ്ങവെയാണ് ഈ മോഷണ ശ്രമം അരങ്ങേറിയത്. തിരുവനന്തപുരം നഗരത്തിലെ സ്റ്റാച്യു ഭാഗത്ത് നിന്ന് മോഷ്ടിച്ച ബൈക്കിലെത്തിയ അനിൽകുമാർ യുവതിയുടെ മാല മോഷ്ടിക്കാൻ ശ്രമിച്ചു. മൂന്ന് പവൻ മാലയുടെ ഒരു കഷ്ണം പ്രതി കൈക്കലാക്കുകയും ചെയ്തു. തുടർന്ന് സ്കൂട്ടർ ഓടിച്ചു പോകാൻ ശ്രമിച്ച പ്രതിയുടെ ഷർട്ടിലും കോളറിലും യുവതി കടന്നു പിടിക്കുകയായിരുന്നു. തുടർന്ന് വാഹനം മുന്നോട്ട് എടുക്കുന്നതിനിടെ മോഷ്ടാവും യുവതിയും തെറിച്ചു വീഴുന്നതും യുവതിയുടെ തല താഴെ ഇടിക്കുന്നതും വീഡിയോയിൽ കാണാവുന്നതാണ്. തലയിടിച്ച് താഴെ വീണ അശ്വതിയുടെ തലയ്ക്കും മുഖത്തും പരിക്കേറ്റിട്ടുണ്ട്. വീണതിന് ശേഷവും പ്രതിയെ രക്ഷപ്പെടാൻ യുവതി അനുവദിക്കാതെ പിടിച്ചു വെക്കുകയും ഓടിക്കൂടിയ നാട്ടുകാരുടെ സഹായത്തോടെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയുമായിരുന്നു. പ്രതി അനിൽകുമാർ സമാനമായ നിരവധി കേസുകളിൽ പ്രതിയുമാണ്. എന്തായാലും അശ്വതിയുടെ ഈ ഒരു സാഹസികമായ പ്രവൃത്തി സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. എന്തായാലും ഈ പ്രതിയെ ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. സമാനമായ കേസുകളിൽ പ്രതിയാണ് എന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.